കോവിഡ് പ്രതിരോധത്തിനും കോവിഡ് ബാധിച്ച് മരണമടയുന്നവരുടെ മൃതസംസ്കാര ശുശ്രൂഷകൾക്ക് സഹായിക്കാനുമായി പി പി ഇ കിറ്റുകൾ ധരിച്ച് വൈദികൻ. കോവിഡ് ബാധിച്ച് മരണമടയുന്ന വ്യക്തികളെ സംസ്കരിക്കുവാൻ ജില്ലാ മെഡിക്കൽ സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശീലനത്തിനിടെയാണ് വൈദികൻ പി പി ഇ കിറ്റുകൾ ധരിച്ചത്.
കോവിഡ് ബാധിച്ചു മരണമടയുന്നവരെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് മാന്യമായ മൃതസംസ്കാര ശുശ്രൂഷകൾ നൽകി സംസ്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അതിരൂപതയിലെ വൈദികരടങ്ങിയ സംഘം മുന്നോട്ട് വന്നത്. തൃശൂർ അതിരൂപതയിൽ ആരെങ്കിലും കോവിഡ് ബാധിച്ചു മരിക്കുവാണെങ്കിൽ അവരെ സംസ്കരിക്കുവാൻ രൂപതയിലെ വൈദികരും അൽമായരും അടങ്ങിയ സംഘം സജ്ജരാണെന്നും പരിശീലനം ലഭിച്ച ഫാദർ ചാക്കോ ചിറമൽ ഷെക്കൈന ന്യൂസിനോട് പറഞ്ഞു.
ഒരു വൈദികനായ ഞാൻ ഈ ഒരു സംരംഭത്തിലെ എനിക്ക് താല്പര്യത്തോടു കൂടി വരുവാൻ തോന്നി. കാരണം കർത്താവ് പറഞ്ഞു, ആവശ്യത്തിലിരിക്കുമ്പോഴാണ് നമ്മൾ മറ്റു വ്യക്തികളെ സഹായിക്കേണ്ടത്. ഈ ലോകത്തിൽ കുറേ നന്മകൾ ചെയ്ത് കടന്നുപോയ വ്യക്തിയെ അടക്കം ചെയ്യുവാൻ ആരുമില്ലാത്ത ഒരു സ്ഥിതിവിശേഷം വരിക എന്ന് പറയുന്നത് വളരെ ഭയാനകമാണ്. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും തയ്യാറാണ്. വൈദികരും അൽമാരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു. ഒന്നിച്ച് ആർക്കെങ്കിലും എവിടെയെങ്കിലും കൊറോണ വൈറസ് മൂലം അരയിൽ അടക്കുവാനായിട്ടില്ലെങ്കിൽ സന്നദ്ധതയോടുകൂടി ഞങ്ങൾ തയ്യാറാണ്. ധീരത.
തൃശൂർ അതിരൂപതയുടെ സോഷ്യൽ സർവീസ് സംഘടനയായ സ്വാന്തനത്തിന്റെ നേതൃത്വത്തിലാണ് വൈദികരും അൽമായരുമടങ്ങിയ സംഘം പ്രവർത്തിക്കുക.
ഈ കോവിഡ് ബാധിച്ച് മരിക്കുന്ന ആളുകൾ വളരെ ക്രൂരരായിട്ടെങ്കിലും ചില സമയങ്ങളിൽ ആളുകൾ കാണുന്ന ഒരു ഘട്ടമാണിത്. ആ ഒരവസരത്തിൽ അങ്ങനെ രോഗം ബാധിച്ച് മരിക്കുന്ന ഒരു മനുഷ്യൻ അവന് മാന്യമായിട്ടുള്ള സംസ്കാരത്തിന് അവകാശമുള്ളതാണ് എന്നുള്ള വലിയ ലക്ഷ്യത്തോടെയാണ് വൈദികരും അതുപോലെ തൃശ്ശൂർ അതിരൂപ അതിരൂപതയിലെ വിവിധ യുവജനങ്ങളും അടങ്ങുന്ന വളണ്ടിയേഴ്സ് കമ്മിറ്റി ഈ മൃതദേഹ സംസ്കാര ചടങ്ങുകൾക്ക് ചുക്കാൻ പിടിക്കാനായിട്ട് ട്രെയിനിങ്ങിനായിട്ട് വന്നിട്ടുള്ളത്.
ക്ലാസുകൾക്ക് തൃശൂർ ജില്ലാ മെഡിക്കൽ സൂപ്രണ്ടും മറ്റ് ആരോഗ്യ പ്രവർത്തകരും നേതൃത്വം വഹിച്ചു. പരിശീലനത്തിൽ വൈദികരും അൽമായരുമടക്കം മുപ്പതോളം പേർ പങ്കെടുത്തു. കോവിഡ് പത്തൊമ്പത് ബാധിച്ച് മരണമടയുന്ന നാനാജാതി മതസ്ഥർക്ക് മാന്യമായ മൃതസംസ്കാരം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് തൃശൂർ അതിരൂപതയുടെ നേതൃത്വത്തിൽ വൈദികരടങ്ങിയ ഒരു സംഘം തന്നെ സന്നദ്ധ പ്രവർത്തനത്തിനായി മുന്നോട്ട് വന്നിരിക്കുന്നത്. തൃശൂരിൽ നിന്നും ക്യാമറമാൻ സ്മിൻഡോ ഇഗ്നേഷ്യസിനൊപ്പം അജീഷ് സാലു, shekinah news.